ഹായ് എല്ലാവർക്കും Nathoons Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വായോ വായോ. അപ്പോൾ ദേ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇതിന് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഡയറ്റ് സത്യമാണോ, കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ. അതെ മാഷാ അല്ലാ, നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മളോടുള്ള ആ ഒരു വിശ്വാസമാണ് ഇത് ഈ നിരന്നിരിക്കുന്നത് എല്ലാം തന്നെ. ഇന്ന് കൊറിയർ കയറാനുള്ള പ്രോഡക്റ്റ്സാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്നത് എല്ലാം തന്നെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. ആദ്യം ഒരു ഡൗട്ടും പ്രകാരം നമ്മുടെ 15 ദിവസത്തെ വാങ്ങി, ഞാൻ അതിൻ്റെ സത്യാവസ്ഥ പറയാം. 15 ദിവസം അത് ചിലർക്ക് സംശയമാണ്, നമുക്ക് ഒരു ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇത് കഴിച്ചേച്ച് ഇനിയും വെയിറ്റ് കൂടുമോ. നമ്മുടെ ഈ ഡയറ്റ് കഴിച്ച് നിർത്തിയിട്ടും ഇന്നും ഐഡിയൽ വെയിറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് അതിൻ്റെ വഴി എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന്. ഞാനിത് നിർത്തിയിട്ട് ഇപ്പം 2-3 മാസം, അതായത് നമ്മുടെ ആ ചലഞ്ചിൻ്റെ സമയത്ത് ഞാൻ നിർത്തിയതാണ്. ഇനി നെക്സ്റ്റ് ചലഞ്ചിന് മാത്രമേ ഞാനത് തുടരുന്നുള്ളൂ. എന്നാലും ഇന്നും നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമ്മൾ ആ ഫുഡ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ മാത്രമാണ് ഈ ഒരു ഉടുപ്പൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ആ നീര് വെച്ചിരുന്ന സമയത്ത് ഇട്ടിരുന്ന ഉടുപ്പാണ്. അന്നേരം നിങ്ങൾ കണ്ടതാണ് എൻ്റെ അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇന്ന് അത് എനിക്ക് എല്ലാ ഉടുപ്പും ഞാനത് തയ്യൽ മെഷീൻ വാങ്ങിച്ചു തരാനായിട്ട് വീട്ടിൽ കിടന്ന് ബഹളമാണ്. കാര്യം കൊണ്ടുപോയി ബംഗാളിയെ കൊണ്ട് തയ്പ്പിച്ച് തയ്പ്പിച്ച് ഞാൻ തന്നെ മടുക്കുന്ന അവസ്ഥയാണ്. എന്തായാലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു കാര്യമൊക്കെ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. പണ്ട് ഒരു ഉടുപ്പെടുത്തിടുമ്പോഴത്തേക്കും ഇവിടം വിട്ട് ഇങ്ങോട്ട് കയറത്തില്ല. ആ ഒരു സങ്കടം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇട്ടേച്ച് എൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ആരുമില്ല സഹായത്തിന്, ഞാൻ വലിച്ചു കീറേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് അമിതവണ്ണമുള്ളവർക്ക് ഒരു നല്ല ഡ്രസ്സ് ഇടാൻ പറ്റായിക. അത് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമുക്ക് നല്ല, അത് ഞാൻ പണ്ട് വിട്ടിട്ടില്ല. ഇന്ന് ഭയങ്കര നമുക്ക് ഇഷ്ടമുള്ള ഒരു ടീഷർട്ടൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്ന കാര്യം. അത് ആരെന്ത് പറഞ്ഞാലും ഒരുപാട് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ് മാഷാ അല്ലാ. അപ്പം നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം ഇത് ഫുഡ് കഴിച്ച് നിർത്തിയാൽ എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. അങ്ങനെ ഐഡിയൽ വെയിറ്റിലെത്തി നിൽക്കുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഇത് നോക്കിയേ, ഈ ഇരിക്കുന്ന എല്ലാം നമ്മളോടുള്ള ആ ഒരു സപ്പോർട്ടാണ് ഈ ഇരിക്കുന്ന മൊത്തം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ 1 മന്തിലേക്കുള്ള നിങ്ങൾക്ക് ഏറ്റവും ഒരുപാട് പേര് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. മാഷാ അല്ലാ, എല്ലാവർക്കും സാധിക്കട്ടെ നമ്മുടെ കൂടെ ഈ ഡയറ്റ് ചെയ്യാനായിട്ട്. എന്തായാലും നല്ലൊരു ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ Nathoons Kitchen diet follow ചെയ്യാം. ഞാനും നിങ്ങളോടൊപ്പം ചലഞ്ചിനുണ്ടാവും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് തന്നിട്ട് ഉപയോഗിച്ചു എന്നും പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തുകയല്ല ചെയ്യുന്നത്. ഞാനും എൻ്റെ ബ്രദറാണ് ഓർഡർ എടുക്കുന്നത്. അപ്പം ഞാനും എൻ്റെ ബ്രദറും ഉണ്ടാവും വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഡയറ്റ് പറഞ്ഞു തരാനായിട്ട്. ഞാൻ ന്യൂട്രീഷനിസ്റ്റ് കോഴ്സ് കഴിഞ്ഞു. ബ്രദർ നമ്മൾ ഇനിയും പല പല തലങ്ങളിലേക്ക് പോകണമല്ലോ എന്നുള്ള ഇതുകൊണ്ട് എൻ്റെ ബ്രദർ ഇപ്പോൾ ഡയറ്റീഷ്യൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നേലും ഇച്ചിരി കൂടെ മുന്തിയ ഇതിലോട്ട് പോവുകയാണ്.
അപ്പം നല്ലൊരു ഡയറ്റീഷ്യൻ്റെ കീഴിൽ തന്നെ നിങ്ങൾക്ക് ഇനി ഡയറ്റ് ചെയ്യാൻ പറ്റും. ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഒരു പ്രോഡക്റ്റ് വെറുതെ തന്നേച്ച് നിങ്ങളെ പറഞ്ഞു വിടുവല്ല, ഇത് കഴിച്ചോ നിങ്ങൾ വണ്ണം കുറച്ചോ എന്ന് പറഞ്ഞ്. ഇതൊരിക്കലും ഒരു മെഡിസിൻ അല്ല. പലരും ചോദിക്കാറുണ്ട് വണ്ണം കുറയ്ക്കുന്ന മെഡിസിൻ എത്രയാണ് റേറ്റ് എന്ന്. ഇതൊരിക്കലും ഒരു മെഡിസിൻ അല്ല, ഇത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫുഡാണ്. അതായത് കാലറി അഡ്ജസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്ന നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറായിട്ട് കഴിക്കുന്ന ഒരു കാലറി അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫുഡ് മാത്രമാണ്. സ്മൂത്തിയാണ്, ടേസ്റ്റിയാണ്. എൻ്റെ മകൻ ഉൾപ്പെടെ യൂസ് ചെയ്ത് നിങ്ങളുടെ മുൻപിൽ കാണിച്ചിട്ടുള്ളതാണ്. അവൻ എൻ്റെ ഒപ്പം 100 ഡേയ്സ് ചലഞ്ച് ചെയ്തതാണ്. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അവന് നല്ലൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും ഞാൻ ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും ഐഡിയൽ വെയിറ്റിൽ എത്തണം ഇൻഷാല്ലാ. ഞാനും അപ്പോൾ ഒരു 100 ഡേയ്സ് ചലഞ്ചുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ എന്തായാലും ഞാൻ വരാൻ കാരണം ഇന്ന് ഈ ഇത്രത്തോളം സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരാൾ ഉപയോഗിച്ച് നല്ലതെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ വരുന്ന റിസൾട്ടുകളാണിത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഈ 1.5 വർഷക്കാലമായി നല്ല രീതിയിൽ തുടർന്നു പോകുന്ന ഡയറ്റാണ് എൻ്റെ ഈ നാത്തൂൻസ് ഡയറ്റ് മീൽ എന്ന് പറയുന്നത്. ഹെൽത്തി ആയിട്ടുള്ള 18 ഇൻഗ്രീഡിയൻസ്, അതല്ലാതെ വേറെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഇതിനകത്തില്ല. ലാബ് ടെസ്റ്റഡ് പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഡയറ്റ് ചെയ്യാനും എല്ലാ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു മടുപ്പില്ലാത്ത ഡയറ്റുമാണ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ഷിപ്പിങ്ങുമാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ലൊരു ഡയറ്റ് ചെയ്യാനും ഹെൽത്തി ആയിട്ട് ഫോളോ ചെയ്യാനും സാധിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഒരു നല്ല ഡ്രസ്സ് ധരിക്കാൻ പറ്റുക എന്നുള്ള ഈ വണ്ണം കുറയ്ക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം അതാണ്. അത് മാത്രമായിരിക്കരുത് ലക്ഷ്യം. നമുക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ആഗ്രഹം നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് നമ്മുടെ ആഗ്രഹിച്ച ഒരു ബോഡിയിൽ എത്തിയാൽ മാത്രമേ നമുക്കത് ഉണ്ടാകത്തുള്ളൂ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ചെയ്യാൻ നമ്മുടെ ബാച്ചിനോടൊപ്പം നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. Okay, thank you.